സൗദി അറേബ്യയിൽ ഒന്നര വർഷത്തിനിടെ പ്രീമിയം ഇഖാമയ്ക്കായി 40,000-ത്തിലേറെ അപേക്ഷകൾ ലഭിച്ചതായി പ്രീമിയം റെസിഡൻസി സെന്റർ അറിയിച്ചു. വിദേശ നിക്ഷേപകരെയും വിവിധ മേഖലകളിൽ കഴിവുള്ളവരെയുമാണ് ഈ സംവിധാനം പ്രധാനമായും ആകർഷിക്കുന്നത്.
വിദേശ നിക്ഷേപകർക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദേശികൾക്കും അനുവദിക്കുന്ന സൗദി പ്രീമിയം ഇഖാമ മലയാളികൾ ഉൾപ്പെടെ നിരവധി പ്രവാസികൾ ഇതിനകം സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ 40,163 പേർ ഇഖാമക്കായി അപേക്ഷിച്ചുവെന്ന് സൗദി പ്രീമിയം റെസിഡൻസി സെന്റർ അറിയിച്ചു. 2024 ജനുവരി മുതലുള്ള കണക്കാണിത്. 2024-ൽ മാത്രം 8,074 വിദേശികൾക്ക് പ്രീമിയം ഇഖാമ അനുവദിച്ചു. നേരത്തെ ഉണ്ടായിരുന്ന രണ്ട് കാറ്റഗറികൾക്ക് പുറമെ special talent, gifted, investor, entrepreneur, real estate owner എന്നീ അഞ്ച് വിഭാഗങ്ങളാണ് പ്രീമിയം ഇഖാമ സെന്റർ കഴിഞ്ഞ വർഷം അനുവദിച്ചു തുടങ്ങിയത്. 4000 റിയാൽ ഫീസ് വരുന്ന ഈ വിഭാഗങ്ങളിലാണ് കൂടുതൽ അപേക്ഷകളും ഇപ്പോൾ വരുന്നത്. പല മേഖലകളിലും സൗദികളെ പോലെ പരിഗണിക്കപ്പെടുന്നു എന്നതാണ് പ്രീമിയം ഇഖാമയുടെ പ്രത്യേകത. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് താല്പര്യം പോലെ ജോലി ചെയ്യാനും ജോലി മാറാനും അവസരമുണ്ട്. ലെവിയോ എക്സിറ്റ് റീഎൻട്രിയോ ആവശ്യമില്ല. സ്വന്തമായി ബിസിനസ് തുടങ്ങുകയും വസ്തുക്കൾ വാങ്ങുകയും ചെയ്യാം. സൗദിയിൽ നിക്ഷേപമുള്ള നിരവധി മലയാളികൾ ഇതിനകം പ്രീമിയം ഇഖാമ സ്വന്തമാക്കിയിട്ടുണ്ട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.